പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം ഈ കേരളത്തിൻ്റെ തോട്ടപ്പള്ളിക്കടുത്ത് മുങ്ങിയ MSC Elsa 3 എന്ന് പറയുന്ന ആ കപ്പലുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹതകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള കള്ളക്കടത്ത് ബന്ധങ്ങൾ, അതിനെക്കുറിച്ചിട്ടൊക്കെ ഈ മയക്കുമരുന്ന് കള്ളക്കടത്ത് ബന്ധങ്ങൾ എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ കുറേ പിന്നെ വിശദമായൊരു വീഡിയോ ചെയ്തിരുന്നു. സുഹൃത്തുക്കളെ, ആ കപ്പലിൻ്റെ ഈ പറഞ്ഞ മയക്കുമരുന്ന് കള്ളക്കടത്ത് ബന്ധം അതിപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ആ കപ്പലിന് വെള്ളപൂശാൻ വേണ്ടി സംസ്ഥാന സർക്കാരും പിണറായി വിജയനുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളുടെയൊക്കെ ഭാഗമായി ഇപ്പോൾ ആ വിഷയം വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മയക്കുമരുന്ന് കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ആ കണ്ണിയിലുള്ള ഒരു കപ്പലാണ് ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കോർപ്പറേഷൻ്റെ കപ്പൽ എന്നുള്ള സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ ഇപ്പം ഒരുപാട് പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ എങ്ങനെയാണ് ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന് പറഞ്ഞ ഈ കമ്പനിക്ക് മയക്കുമരുന്ന് കള്ളക്കടത്തുമായിട്ട് അതിനെന്ത് ബന്ധമാണുള്ളത്, ആ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്ക് അദാനിയുമായിട്ടുള്ള ബന്ധം എന്താണ്, അത് സംബന്ധിച്ചിട്ടൊക്കെ വളരെ വിശദമായിട്ട് മത്സ്യത്തൊഴിലാളി ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് ചാൾസ് ജോർജുമായി ഞാൻ സംസാരിച്ചു. ആ ദുരൂഹ പശ്ചാത്തലമുള്ള കമ്പനികളുമായി ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് ഇടപെടുന്നതിലുള്ള അനൗചിത്യം അത് വിശദമായി ചാൾസ് ജോർജ് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഈ ചാൾസ് ജോർജുമായി നടത്തിയ ആ പിന്നെ ഓഡിയോ സംഭാഷണത്തിൽ ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ദുരൂഹമായിട്ടുള്ള പശ്ചാത്തലം, അവരുടെ മയക്കുമരുന്ന് കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഈ കമ്പനിക്കുള്ള ബന്ധം, ആ കമ്പനിക്ക് അദാനിയുമായിട്ടുള്ള അവിഹിത ബന്ധം, ആ രണ്ട് കമ്പനികളെയും വെള്ളപൂശാനായിട്ട് ഇടതുപക്ഷ സർക്കാർ നടത്തുന്ന ശ്രമം, ഇതിനെതിരായിട്ടൊക്കെ ഉള്ള ശക്തമായ വിമർശനങ്ങളും വിവരങ്ങളും ഒക്കെ തന്നെ ചാൾസ് ജോർജ് ഞാനുമായി നടത്തിയ ഓഡിയോ സംഭാഷണത്തിൽ എന്നോട് പറയുകയുണ്ടായി. അതിൻ്റെ വിശദാംശങ്ങളാണ് ഈ ഓഡിയോ സംഭാഷണത്തിലുള്ളത്. അത് കേൾക്കാൻ ഞാൻ എൻ്റെ പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ ചാൾസ്, താങ്കളാണ് യഥാർത്ഥത്തിൽ ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ദുരൂഹ ഉറവിടത്തെക്കുറിച്ച് ആദ്യമായി പൊതുമണ്ഡലത്തിൽ പറഞ്ഞത്. അതൊന്ന് വിശദീകരിച്ചു തരാമോ?
ഞാനല്ല പറയുന്നത്, അമേരിക്കയിൽ നിന്ന് ബ്ലൂംബർഗ് എന്നൊരു മാസികയുണ്ട്, വ്യാപാര മാസികയാണ്, പ്രസിദ്ധമായ മാസിക.
ഉവ്വ ഉവ്വ
അവർ 3 ലക്കങ്ങളായിട്ട് അവിടെ ഇവരെ കുറിച്ച് കൊടുത്തിരിക്കുകയാണ്.
ഉവ്വ
മെഡിറ്ററേനിയൻ കപ്പൽ കമ്പനി തന്നെ യഥാർത്ഥത്തിൽ കോവിഡ് കാലത്തുള്ള സ്വന്തമായ നിരക്ക് ഉണ്ടാക്കി ആളുകളെ മുഴുവൻ പിഴിഞ്ഞെടുത്താണ് വലുതായെന്നവർ പറഞ്ഞിരിക്കുകയാണ്.
ഉവ്വ
ചെറിയ രീതിയിൽ തുടങ്ങിയ ലപ്പോണയുടെ കമ്പനി, അവർ കുടുംബ കമ്പനിയാണ്.
ഉവ്വ
ലോകത്തിലും പ്രസിദ്ധമായ ലോയിഡ്, പനാമ, അതുപോലെ തന്നെ മെഴ്ക്ക് പോലുള്ള വൻകിട കമ്പനി വളർത്തിയടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉവ്വ
പല രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അവിഹിതങ്ങളായ ഏർപ്പാടുകളിലൂടെയാണ് ഇവർ പൊങ്ങി വന്നിരിക്കുന്നത്. വേറെ ആൾക്കാരാരെയും കമ്പനി നിയമിച്ചിട്ടില്ല.
ഉവ്വ
മാത്രമല്ല, ഇവരുടെ ഉറവിടത്തെക്കുറിച്ച് ഈ ബ്ലൂംബർഗ് പറഞ്ഞ കാര്യം ഞാൻ പറയട്ടെ.
ഉവ്വ്.
അമേരിക്കയിൽ 2020 ആയപ്പോഴേക്കും ഗയാന എന്നൊരു 4000 ടണ്ണിൽ വഹിച്ചൊരു കപ്പൽ അവർ പിടിച്ചെടുത്തു. അമേരിക്കയുടെ 100ഓളം സുരക്ഷാ ഭടന്മാർ കപ്പലിൽ കയറി. അവർ അതിനകത്ത് പരിശോധന നടത്തി. 20 ടണ്ണോളം കൊക്കൈൻ അതിനകത്തുണ്ടായിരുന്നു.
ഉവ്വ്.
അതിന്റെ വില നിശ്ചയിച്ചപ്പോൾ $1 ബില്യൺ ഉണ്ട്. ഇത് ഈ കമ്പനി, അതായത് ലോകത്തെ പ്രശസ്തമായിട്ടുള്ള കുപ്രസിദ്ധമായിട്ടുള്ള ഡെജാൻ സ്റ്റാനിമിലോവിച്ച് നേതൃത്വം കൊടുക്കുന്ന ഒരു ഗ്യാങ് ഉണ്ട്. അത് ബാൽക്കൻ മാഫിയ എന്നറിയപ്പെടും. ബാൽക്കൻ രാജ്യങ്ങൾ 5 രാജ്യങ്ങളിൽ വേരുള്ള വലിയൊരു കമ്പനി, ഒരു വലിയ മാഫിയ സംഘമാണ് അവര്.
ഉവ്വ്.
അവര് യഥാർത്ഥത്തിൽ അവര് മോണ്ടിനെഗ്രോയിലും അതുപോലെ തന്നെ സെർബിയയിലേക്കാണ് ഒരു ബേസ്. മോണ്ടിനെഗ്രോ എന്ന രാജ്യം ലോകത്തിലെ ഏറ്റവും കൂടുതൽ കപ്പൽ തൊഴിലാളികളുള്ള രാജ്യമാണ്. ഈ കപ്പലുകൾ മുഴുവൻ മോണ്ടിനെഗ്രോയിലെ തൊഴിലാളികളുള്ളത്. അവർക്ക് പലർക്കും ഈ പറയുന്ന ബാൽക്കൻ ഗ്യാങ്ങുമായി ബന്ധമുണ്ട്. ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ക്ലബ്ബാണ്, ഫുട്ബോൾ ക്ലബ്ബാണ്. അവിടുത്തെ ക്ലബിന്റെ പേരുണ്ടല്ലോ, ഞാൻ മറന്നു. ആ ക്ലബ്ബുകളിന്റെ ഇവരെ ഫുട്ബോൾ ക്ലബ്ബുകളിലെ ഈ മാഫിയയുടെ കീഴിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അവരുടെ വരുമാനം തന്നെ ഒരു വർഷം 63.3 ബില്യൺ ഡോളറാണ്. അതായത് സെർബിയ എന്ന രാജ്യത്തേക്കാൾ വലിയ വരുമാനം ആ രാജ്യത്ത് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഈ കമ്പനിക്കുള്ളത്, ഈ മാഫിയ സംഘത്തിലുള്ളത്. ഇവരുടെ പ്രധാന പരിപാടി ലത്തീൻ അമേരിക്കൻ രാജ്യങ്ങളായ പെറു, ബ്രസീൽ, കൊളംബിയ രാജ്യങ്ങളിൽ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഈ അസംസ്കൃത വസ്തുക്കൾ ശേഖരിച്ച് അവിടെ സംസ്കരിച്ച് കൊക്കൈനാക്കി ഈ MSCയുടെ കപ്പലിലൂടെ കൊണ്ടുവരില്ല അവരുടെ സ്ഥിരം കലാപരിപാടി.
ഉം, ഉം.
അങ്ങനെ വന്ന് അതാണ് യാദൃച്ഛികമായിട്ട് അമേരിക്ക പിടിച്ചത്. അമേരിക്ക എത്തുമ്പോൾ എന്ത് ചെയ്തു? അത് പനാമ കടൽ വഴി ഇപ്പുറത്തെത്തും. എവിടെ എത്തും? നമ്മുടെ ഇപ്പുറത്തെ കടലിലെത്തും. എന്ന് കഴിഞ്ഞിട്ട് അമേരിക്ക വഴി നേരെ യൂറോപ്പിലേക്ക് പോകുന്ന പരിപാടി. അമേരിക്ക എത്തുമ്പോൾ അമേരിക്കയിൽ ഇവരെ കപ്പലിൽ നിന്ന് കുറച്ച് അമേരിക്കയ്ക്ക് കിട്ടണമല്ലോ കൊക്കൈൻ.
ഉം.
അമേരിക്കയിൽ സ്പീഡ് ബോട്ടുകൾ വരും, അവർക്ക് കൊക്കൈൻ ഇട്ട് കൊടുക്കും.
ഉം. ഉം.
അത് ഇട്ട് കൊടുത്ത് ശ്രദ്ധയപ്പെട്ട അവർ പിടിച്ചെടുത്തത് ഈ ഗയാന കപ്പൽ.
അത് ശരി.
അങ്ങനെ ആ കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കൂടാതെ 3000 പൗണ്ട് കാർലോ ഒരു കണ്ടെയ്നറുകളിൽ 3000 പൗണ്ട് കൊക്കൈനുമായിട്ട് കാർലോട്ട എന്ന കപ്പലിനെ അവർ പിടിച്ചെടുത്തു.
ഉം.
അതുകൂടെ 2020 ഡിസൈറി എന്നൊരു കപ്പൽ അവർ പിടിച്ചെടുത്തു.
ഉം.
ആവനി എന്ന കപ്പൽ പിടിച്ചു. 2010 തന്നെ ഒറിയാൻ എന്നൊരു കപ്പലും പിടിച്ചു. ഇതൊക്കെ തന്നെ MSC കപ്പലാണ്. അതുകൊണ്ട് അമേരിക്കയിലെ ബ്ലൂംബർഗ് പറയുന്നത് ലോകത്തെവിടേക്കുമുള്ള മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ ഒരു പ്രധാന കണ്ണിയാണ് ഈ കമ്പനി എന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ഇന്ത്യയിലേക്ക് വ്യവസായം വന്ന കപ്പൽ വ്യവസായം ചെയ്തേക്ക് നമുക്ക് തർക്കമൊന്നുമില്ല, വീണ്ടും വന്നോട്ടെ, നമുക്ക് തർക്കവുമില്ല. പക്ഷെ നമ്മളിതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇടതുപക്ഷ പ്രസ്ഥാനം നമ്മൾ ആലോചിക്കണ്ടേ? അത് മാത്രമല്ല, ഇവരിവിടെ പാർട്ട്ണറായിരിക്കുന്ന ആരുമായിട്ടാണ്? അദാനിയുമായിട്ടാണ്. അദാനി ആരെ നമുക്കറിയാമല്ലോ. മുൻട്ര പോർട്ട് വഴി ആയിരക്കണക്കിന് കോടി രൂപയുടെ കൊക്കൈൻ കടത്തുന്ന നേതൃത്വം കൊടുത്ത ആളാണ് അദാനി. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ മാഫിയ സംഘം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് ലെവലിലെ ഏറ്റവും വലിയ പ്രതീകമാണ് അദാനി. അദാനിയും ഈ കമ്പനിയുമായി ചേർന്നിരിക്കുന്നു. ഇതിനെ പാർട്ട്ണറാക്കി വയ്ക്കുന്ന ഗവൺമെന്റ് എന്ത് പാർട്ട്ണർഷിപ്പാണ് ഉണ്ടാക്കുന്നത് നമ്മൾ നോക്കണം. അതൊരു വശത്ത്. മറ്റൊരു വശത്ത് ഈ കമ്പനി ഇഷ്ടം പോലെ കണ്ണിൽ അവർക്ക് ലോകത്തിന്റെ വലിയ കണ്ണിലാണ് മിനിഞ്ഞാന്ന് വന്നത്.
അതുകൂടാതെ ഇവിടെ അവരുടെ ടർക്കി പോലുള്ള മിഷേൽ കാപ്പിലൻ പോലുള്ള വലിയ കമ്പനികളൊക്കെ അവർക്കുണ്ട്. 20,000 24,000 കണ്ടെയ്നർ ഒറ്റയടിക്ക് വായിക്കാൻ കഴിയുന്ന കണ്ടെയ്നർ കൂടിയാണ് ഗുണം അറിയാമോ? ഒരു കണ്ടെയ്നർ ഇവിടെ നിന്ന് അമേരിക്ക യൂറോപ്പിലേക്ക് നമ്മൾ സാധനങ്ങൾ കയറ്റി അയക്കുമ്പോൾ $1.5 ആണെങ്കിൽ ഈ കപ്പലിൽ കയറ്റി അയച്ചാൽ $1 ആകുള്ളൂ.
ശരി,
അവർ ലോകത്തെ കച്ചവടക്കാരൊക്കെ ഇതിനാണ് പ്രോത്സാഹിപ്പിച്ചത്.
MSC എന്ന് പറഞ്ഞ കമ്പനി.
കഴിഞ്ഞ ദിവസം ഒരു കപ്പൽ ഇവിടെ വന്നില്ലേ മിനിഞ്ഞാന്ന്, ആ കപ്പലിനകത്ത് ഒരു 6,000 കണ്ടെയ്നർ നമ്മൾ ഇറക്കി.
ഉവ്വ ഉവ്വ
അതിൽ 3,000 കണ്ടെയ്നറും കാലി കണ്ടെയ്നറായിരുന്നു. അത് നമ്മൾ ആലോചിക്കണം. അപ്പോൾ കുറെ കാലി കണ്ടെയ്നർ ഇറക്കി വെക്കുന്ന ഏർപ്പാട് നടക്കുന്നത് എന്തെങ്കിലും ആകട്ടെ, നമ്മൾ വ്യവസായം വളർത്തെ വളർന്നു കഴിയുമ്പോൾ നമ്മൾ വികസിക്കുമായിരിക്കും. അപ്പോൾ ഇത്രയും ദുരൂഹമായ ഇടപെടലുള്ള ഒരു കമ്പനിയാണ്. ഈ കമ്പനിക്ക് വേണ്ടി ഗവൺമെന്റ് ഇത്രയും താണ് വീണ് കയറേണ്ട ഒരു കാര്യവും പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിനില്ല. അവർക്ക് അവിടെ ഉത്തരവാദിത്വം. അവർ തമ്മിൽ അവരെ ഭരണത്തിൽ കയറിയത് ആരാണ്? കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളാണ്. കേരളത്തിൽ 50ഓളം മത്സ്യത്തൊഴിലാളി മണ്ഡലങ്ങളുണ്ട് ഇപ്പം. ഈ മണ്ഡലങ്ങളിൽ 41-ലും അത് ജയിച്ചിരിക്കുന്നത് ഇടതുപക്ഷ MLA-മാരാണ്. ഞങ്ങൾ അടക്കമുള്ള മണ്ഡലങ്ങളിൽ വൈപ്പിനും കൊച്ചിയും അടക്കമുള്ള എല്ലാ മണ്ഡലങ്ങളിലും ജയിച്ചിരിക്കുന്ന ഇടതുപക്ഷ MLA-മാരാണ്. അതാണ് ഈ സർക്കാരിന്റെ അടിത്തറ ബേസ്. ഈ മേഖലയ്ക്കെതിരെ ഗവൺമെന്റ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള നിലപാട്. ഇത് കടുത്ത അനീതിയെ മേഖലയോട് ചെയ്യും. അതുകൊണ്ട് ഗവൺമെന്റ് ചെയ്യേണ്ടത് അടിയന്തരമായി അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഏർപ്പാട് ചെയ്യണം. രണ്ട്, നഷ്ടപരിഹാരത്തിന് ചർച്ച നടക്കട്ടെ, കേസ് നടക്കട്ടെ. നഷ്ടപരിഹാരത്തിന് ഒരുപാട് സർവ്വദേശീയ പ്രസ്ഥാനങ്ങളുണ്ടായിട്ടുണ്ട്, കൺവെൻഷനുകളുണ്ട്. ഇതൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഉദാഹരണത്തിന് 2000 ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മാർപോൾ കൺവെൻഷന്റെ ശുപാർശ പ്രകാരം നമുക്ക് നല്ല രീതിയിൽ കോമ്പൻസേഷൻ കിട്ടും.
ഉവ്വ. അല്ല, പക്ഷെ അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുമായും അദാനി കമ്പനിയുമായും ഒക്കെ ബന്ധം സ്ഥാപിക്കുകയും അവര് റെപ്യൂട്ടഡ് കമ്പനിയാണെന്ന് പറയുകയും അവര് വിഴിഞ്ഞം പദ്ധതി പേട്രണൈസ് ചെയ്യുന്നവരാണെന്നും കേരളത്തിന്റെ ഗുഡ്വിൽ ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി തന്നെ ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്കും അദാനിക്കുമൊക്കെ അനുകൂലമായി നിൽക്കുമ്പോൾ എന്ത് നീതിയാണ് നമുക്ക് ഈ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്?
അതുപോലെ 2001 അല്ല, അത് അവരുടെ നിലപാടാണല്ലോ അത്. കാരണം ഒരുപക്ഷെ മുഖ്യമന്ത്രി അടക്കമൊക്കെ അണ്ടർവേൾഡ് ഏർപ്പാടെന്ന് ചിലപ്പോൾ ഡീറ്റി കാണണമെന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മത്സ്യമേഖലയുടെ വിഷയം നമുക്ക് പറയാനുള്ളത്. ഈ കമ്പനിയുടെ ഇത് അന്വേഷിക്കാൻ ഞാൻ ഡിറ്റക്റ്റീവ് അല്ല, ഞാൻ CBI അല്ല, FBI അല്ല. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദുരൂഹമായ ഉറവിടമുള്ള കമ്പനിയാണിത്. രണ്ട് കമ്പനികൾ അവരെ വെച്ച് കേരളം ഡെവലപ്പ് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിക്കുന്നത് ശരിയായ തീരുമാനവുമല്ല. ലോകത്തിൽ ഒരു മാത്രമല്ല കമ്പനി. ഞാൻ ചോദിക്കുന്നത്, ഞാൻ വർക്ക് ചെയ്യുന്നത്, ഞാൻ കൊച്ചി തുറമുഖ തൊഴിലാളികളുടെ കൂടി കൺവീനറാണ്. ഇവിടെ വരുന്ന കമ്പനി ഭൂരിപക്ഷവും മെസ്കിൻ്റെതാണ്, പനാമ ഇപ്പം മുങ്ങിക്കൊണ്ടിരിക്കുന്ന കമ്പനികളിലേക്കാണ്. അപ്പൊ അതൊക്കെ ഇവരെ മാത്രമല്ലല്ലോ, ഒരു കമ്പനി മാത്രം ആശ്രയിച്ചല്ല നമ്മൾ നമ്മുടെ വികസനം സ്വപ്നങ്ങൾ ചെയ്തെടുക്കണമെന്നൊരു അഭിപ്രായം എനിക്കുള്ളത്. മാത്രമല്ല, നമുക്ക് ഉണ്ടാകുന്ന നഷ്ടത്തിന് നമ്മൾ നഷ്ടപരിഹാരം മേടിക്കണം. 1992 അന്താരാഷ്ട്ര civil liability convention, അത് പ്രകാരം നമ്മൾ കേസെടുക്കേണ്ടി വരുന്നു. അത് എനിക്കറിയില്ല. ഇപ്പൊ ഞങ്ങളതൊക്കെ ആവശ്യപ്പെട്ട് കോടതി സമീപിക്കേണ്ട ഗതികേടിലേക്ക് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ വണ്ടിക്കാശില്ലാത്ത സന്നിധി നടക്കുന്ന ഞങ്ങൾ ഹൈക്കോടതി കേസ് കൊടുത്ത് ഇതൊക്കെ മേടിക്കേണ്ട അവസ്ഥ നിൽക്കുന്നത് അങ്ങേയറ്റം ഗതികെട്ടൊരു അവസ്ഥയാണ്. അതാണ് ഒന്ന്. രണ്ട്, ഈ വിഷയത്തെ കേവലം 10.5 കോടി രൂപയുടെ കോമ്പൻസേഷനിലും പട്ടിക്കഞ്ചിയിൽ ഒതുക്കാൻ ശ്രമിച്ച ഗവൺമെന്റ് നിലപാടും പരിഹാസ്യമാണ്. 3, ഇവിടെ തോട്ടപ്പള്ളി സ്പിൽവേ, അതിനടുത്തൊരു ഹാർബറുണ്ട്. നൂറുകണക്കിന് ജനങ്ങൾ പ്രവർത്തിക്കുന്ന ഹാർബറാണ്. ജൂലൈ 3 വരെ അതൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. അവിടെ നിന്ന് മത്സ്യബന്ധനം നിരോധിച്ചിരിക്കും. നമ്മുടെ മത്സ്യബന്ധന കേന്ദ്രങ്ങൾ നിരോധിച്ചിരിക്കും. ഇതൊക്കെ ഉണ്ടാക്കുന്ന സാമ്പത്തിക നഷ്ടം നമ്മൾ കണക്കിലെടുക്കണം. മത്സ്യത്തൊഴിലാളികൾക്ക് ആകെ വരുമാനമുള്ള മാസങ്ങൾ ഇതാണ്. ഈ തരത്തിൽ മത്സ്യബന്ധനം നിരോധിക്കുമ്പോഴേക്ക് അവർക്ക് ഈ 1000 രൂപ കൊണ്ട് എങ്ങനെ ജീവിക്കും? അടുത്ത 2 മാസം ജൂലൈ 3 വരെ അവിടെയൊക്കെ വെർച്വലി മത്സ്യബന്ധനം നിരോധിച്ചിരിക്കുകയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ മത്സ്യത്തൊഴിലാളികളുടെ സംഘടനകളുടെ ഇടയിൽ നിന്ന് ഈ വിഷയത്തിൽ ഏകോപിതമായൊരു നീക്കം ഉണ്ടാവുമോ?
അതിന് ഞാൻ കാണുന്നത് CITU അത്ര ഏകോപനത്തിൽ നിൽക്കില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലം CITU INTUC ആണ് ഞങ്ങളുടെ ചെയർമാനും കൺവീനറും ഓർഗനൈസേഷന്റെ.
ആ ആ.
അവർ രണ്ടുപേർക്കും തമ്മിൽ പരസ്പര വിരുദ്ധമായ നിലപാടുകൾ വെക്കുന്ന കാര്യത്തിൽ യോജിപ്പ് അത്ര എളുപ്പമല്ല. പക്ഷെ മത്സ്യത്തൊഴിലാളി സംഘടനകൾ ഇവിടെ ഉണ്ടല്ലോ, അവർ സ്വന്തമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാനിന്ന് എല്ലാവരെയും കാണുന്നുണ്ട്. ഞങ്ങൾ യോജിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.